ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസിലാണ് നമുക്ക് സെറ്റ് ടു സെറ്റ് ആയിട്ട് നല്ലൊരു കിഡിലൻ ഓഫറിൽ ആർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ. വീഡിയോ നിങ്ങൾ മിസ്സാക്കി കളയണ്ട. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒരു വീഡിയോ. ഫുൾ സെറ്റാണ്, സിംഗിൾ പീസസ് ഒന്നും അല്ല ചെയ്തിട്ടുള്ളത്. മാക്സിമം ഞാനൊരു നയൻറ്റി പെർസെൻറ്റേജും ഫുൾ സെറ്റായിട്ട് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓഫറിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതിനൊരു നന്ദി സൂചകമായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ പോസ്റ്റും വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ടു ഡേയ്സ് നിയറസ്റ്റ് ഓഫീസ് പോയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല. ബട്ട് ഇതുവരെ നമ്മൾ ആരെയും പറ്റിക്കപ്പെട്ടിട്ടില്ല. ഫുള്ളായിട്ട് നമുക്ക് ക്യാഷ് നിങ്ങൾ അയച്ചാൽ അതിൻ്റെ എവിഡൻസ് നിങ്ങൾക്ക് അതായി ഇല്ലേ. നിങ്ങളുടെ പ്രൊഡക്റ്റ് എവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാനും പറ്റും. നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് സെർച്ച് ചെയ്യാൻ പറ്റില്ല, നമ്മളത് സെർച്ച് ചെയ്തിട്ട് എവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് അതും പറഞ്ഞുതരാം. വിത്തിൻ വൺ വീക്ക് അതിനപ്പുറം പ്രൊഡക്റ്റ് ഒരാൾക്കും കിട്ടാതിരിക്കില്ല. ഇൻഷാല്ല മിസ്സാക്കി കളയണ്ട, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കോട്ടൻ്റെ ഒരു ഫുൾ സെറ്റാണ് കാണിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ഫുൾ വർക്കൊക്കെ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്നുള്ളത് ഒരു ഏ പ്രൈസ് എത്രയാണെന്നറിയോ? നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്ര നല്ല രീതിയിലാണ് ഇതിൻ്റെ പ്രൈസ്. വെറും സിക്സ് നയൻ ഫൈവ് കേട്ടോ, ആറ് തൊണ്ണൂറ്റി അഞ്ച്. ഏഹ് അതേപോലെ തന്നെ with lining available. In case shrinkage ഉണ്ടായാൽ പോലും അത്യാവശ്യം നല്ല വീതിയിൽ നല്ല രീതിയിൽ ഏഹ് കുറച്ചും കൂടിയും ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുള്ള നല്ല ഒരു കോട്ടൺ ലിനൻ ടച്ച് പോലത്തെ നല്ലൊരു കിഡ്ലൻ മെറ്റീരിയൽ, ഏഹ് ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, റെഗുലർ ആയിട്ട് കൊടുക്കാറുള്ളതാണ്. അപ്പോൾ അതെ, ഇതിൽ ഫുൾ വർക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഒരാളും ഇതിൽ ചീറ്റിങ് ചീറ്റിങ് പറ്റിക്കപ്പെടേണ്ടത് വരില്ല കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ ലൈനിങ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കോട്ടൺ, ഇതിൽ തന്നെയാണ് ലൈനിങ്. മാക്സിമം നമ്മൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ബ്രാൻഡിന്റെയാണ് ഫുള്ളായിട്ട് നമ്മൾ ഒരുവിധം നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ സിക്സ് നയൻ ഫൈവ് മാത്രമേ നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കിതിൽ പാൻറ് അവൈലബിൾ ആണ് കണ്ടോ. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. അതേപോലെ തന്നെ റൗണ്ട് എലാസ്റ്റിക് ആണ്. ഏഹ് ആർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ബെസ്റ്റ് പ്രൈസ് അല്ലേ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യും, ഇത് നല്ല പ്രൈസ് ആണോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ഗിവ് അവേ എന്നുള്ള രീതിയിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗിവ് അവേ എന്നുള്ള ഒരു നാലോ അഞ്ചോ പേരിൽ അത് ഒതുങ്ങും. ഇതാകുമ്പോൾ എത്ര പീസ് ഉണ്ട് അത്രയും പീസ് ബെസ്റ്റ് ലക്കി പ്രൈസിൽ എല്ലാവർക്കും കിട്ടും. അഞ്ച് പേരുടെ സന്തോഷമാണോ പത്ത് അൻപത് പേരുടെ സന്തോഷമാണോ നിങ്ങൾക്ക് ഇഷ്ടം? അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കേട്ടോ, അതാണ് ഫസ്റ്റ് പീസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്തിൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. എൻ്റെ തേർഡ് ഷെയ്ഡ്. ആരെയും നിരാശപ്പെടുത്തുന്നില്ല. ഇതാണ് ഇതിലെ നമുക്ക് സെക്കൻഡ് ഷെയ്ഡായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്. അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള നല്ലൊരു സോഫ്റ്റ് ഷോളും നമുക്കിതിൽ അവൈലബിൾ ആണ്. കണ്ടോ, പാൻറ് ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്.
നെക്സ്റ്റ് കളർ ഈ ഒരു ഗ്രീൻ ടച്ച് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ആൻഡ് ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. വെറും ആറ് തൊണ്ണൂറ്റഞ്ച് കേട്ടോ, വെറും ആറ് തൊണ്ണൂറ്റഞ്ച്. ഇന്നത്തെ വീഡിയോയിൽ ഒരുവിധമൊക്കെ തൗസൻഡ് ബിലോ ആയിട്ട് നല്ല കളക്ഷൻസ് ആണ്. ഒരു വ്യക്തിക്ക് തന്നെ കുറേ എടുക്കാം, ഗിഫ്റ്റും കൊടുക്കാം. ലാസ്റ്റ് കളർ ഇതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കേട്ടോ, ഒന്ന് മിസ് ചെയ്ത് കളയണ്ട. കാരണം സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മുടെ വക, ഏറ്റവും ചീപ്പ് പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ. അടുത്ത കളക്ഷൻ നോക്കിയാൽ ഇതാണ് കേട്ടോ. നല്ല സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. യോക്ക് പോർഷൻ നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബട്ട് ഇതിൽ ഫുൾ ലൈനിങ് ഉണ്ട്. നോക്കിയാൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പുറകിലേക്ക് ഇത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് only six nine five six nine five എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. എക്സൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ ആണ് വരുന്നത്. ഇതിലും കോട്ടന്റെ ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇതിന്റെ പാൻറ് കണ്ടില്ലേ, പാൻറ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഫുൾ സെറ്റാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷിപ്പിംഗ് ചാർജ് ചേർത്തിട്ട് അയക്കുക. കാരണം അങ്ങേ അറ്റം ചെറിയ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് ഒരു സെവൻ ഫിഫ്റ്റിന്നോ സെവൻ എയ്റ്റ് ഫൈവെന്നോ പല റേഞ്ചിലും എനിക്ക് ഇടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോള് നമുക്ക് വരുന്നത്. കണ്ടോ? അടുത്ത കളർ ഇതാണ് കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൽ വരെ നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ only six nine five round elastic product. നല്ല രീതിയിൽ നിങ്ങൾക്ക് സുഖമായിട്ട് അടിച്ചു പൊളിച്ചിട്ട് ഡെയിലി വെയർ ആയിട്ടും ഏഹ് ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും നല്ല രസമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ കോട്ടൻ്റെ ക്ലോത്ത് ഇങ്ങനെ എടുക്കാനാണ് പാട്, ഓപ്പൺ ചെയ്യാനായിട്ട് ഒരുപാട് ടൈം വേസ്റ്റ് ആയി പോകും. കണ്ടോ, ഗ്രേ ഷെയ്ഡാണ് അടുത്തത് ലാസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഗ്രേ വിത്ത് വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ലൈനിങ് ഒക്കെ കോട്ടൺ ആണ്. കോട്ടൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം, ചൂടൊന്നും പിടിക്കില്ല. അപ്പോൾ ഇതാണ് ഇതിലെ ഷോള് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഗ്രേ വിത്ത് വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ആൻഡ് പാൻറ് ഇത് വാവ്, ഇതിന്റെ യോക്ക് പൊസിഷൻ നോക്കിയാൽ ഈ സംഭവമൊക്കെ ഫുള്ള് ത്രെഡാണ് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡാണ് വരുന്നത്. ഇത് മാത്രമാണ് പ്രിന്റ് വരുന്നത്, താഴെ വരുന്നത്. ഇതിന്റെ ഈ ഒരു കട്ട് യോക്കിൽ വരുന്ന ഫുള്ള് ത്രെഡാണ്, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ശരിക്കും ആ ഒരു കളറിൽ തന്നെ ഇതിന്റെ ത്രെഡും കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ത്രെഡാണ്, ഇതൊക്കെ ത്രെഡ് വർക്കാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും നല്ല ക്വാളിറ്റി മെറ്റീരിയലും. ഒരു ത്രീ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഇതിന്റെ സ്ലീവ് നോക്കിയാ എന്നിട്ട് നിങ്ങൾ പറയും ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതെന്ന്. കണ്ടോ? അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബൈ ചെയ്യാം ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ. ദയവേത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കണം. കാരണം അത്രയും സ്ട്രഗിൾ എടുത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
സെവൻ നയൻ ഫൈവ് ഉള്ളൂ. ത്രീ എക്സിൽ സൈസ് ആണ് കേട്ടോ. വലുപ്പം കൂടിയിട്ടും ഇത്ര വർക്ക് ഉണ്ടായിട്ടും പ്രൈസ് കൂട്ടിയിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലൈനിങ് ആണ്, കോട്ടന്റെ ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇത് ഒരിക്കലും മിസ്സാക്കി കളയണ്ട. ഓക്കെ, അപ്പോൾ പ്രൈസ് വളരെ റീസണബിൾ ആയിട്ടുള്ള, റീസണബിൾ എന്നല്ല, ഒരു പ്രോഫിറ്റ് എടുക്കാത്തൊരു പ്രൈസ്. ഓക്കെ കണ്ടോ, ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, നല്ല ബെസ്റ്റ് കളറിൽ. ഓക്കെ, ആൻഡ് ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. ത്രീ എക്സലിന് ഒരു ബുദ്ധിമുട്ടും പാൻറ്റും കൊണ്ട് നിങ്ങൾക്ക് വരില്ല. സെവൻ നയൻ ഫൈവിലാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് inch length, pure cotton. Okay, അപ്പോൾ ഇത് ഇഷ്ടമായവര് ലൈക്ക് അടിച്ചോ, കമന്റ് അടിച്ചോ, ഷെയർ ചെയ്തോ. ഇഷ്ടമില്ലാത്തവര് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോ, ഇഷ്ടമായില്ല എന്ന് പറഞ്ഞോ, നോ പ്രോബ്ലം. ഓക്കെ, അപ്പൊ നമുക്കത് അറിയാലോ, നെഗറ്റീവ്സ് അറിയാലോ. ഇതാണ് നമുക്കിതിലെ സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സെക്കൻഡ് കളറിൽ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ആൻഡ് ഇതേ ഫസ്റ്റ് നമ്മൾ ഹാങ്ങറിലൊക്കെ ഇട്ട് കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് ഷോപ്പിലുള്ളത് എടുത്തിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഫ്രഷ് പീസ് ഇത് എങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ ടൈം നിങ്ങളുടേതാണ് ലാഗാവുക. മറ്റേ നമ്മൾ ഹാങ്ങറിലൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല രസമായിട്ട് കാണിച്ചു തരും നിങ്ങൾക്ക്. അപ്പോൾ അത് പറഞ്ഞത് ഇവിടെ ഇരിക്കണ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് എങ്ങനെയാണ് ബൈ നാല് പീസൊക്കെ ഒരുമിച്ചിട്ട് അങ്ങനെ കിട്ടുക? അങ്ങനൊന്നും ഓ അങ്ങനെ കിട്ടൂല. എന്തായാലും പറഞ്ഞോന്ന് നല്ല പൊരുത്തമുള്ളതാണ്. കൈ നമ്മൾ അലക്കിഷ്ട എന്തായാലും വേണ്ടില്ല. എന്തായാലും നമ്മൾ മലക്കൊണ്ട് നമ്മൾ തോറ്റൂല, സത്യം നമ്മൾ പറഞ്ഞാണ്. ഞാനുണ്ട്. ഓക്കെ, ഇതിലെ തേർഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ട് കിട്ടുക. കണ്ടോ, നല്ലൊരു പിങ്ക് കളറാണ്. അപ്പൊ ത്രീ എക്സിൽ seven nine five, seven nine five ഉണ്ടോ? ആ seven nine five. Okay, seven nine ഫൈവില് pant ഉഷാറാണ്, ഉഷാറാണ്, എല്ലാതും ഉഷാറാണ്. പിന്നെ ഇതിങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു എയിം കിട്ടണില്ല കേട്ടോ. ഈ എല്ലാം വേനുണ്ട്. ഇത് യെല്ലോ ഷെയ്ഡ്, ഒരു വെറൈറ്റി യെല്ലോ. പിന്നെ ഹിപ്പിലേക്ക് ഇത് ഇവിടെ ഇങ്ങനെ കവ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പൊ സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആയിട്ടുള്ള നല്ല കോട്ടൺ പ്രോഡക്റ്റ് ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സെവൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ ഇത്ര നല്ല ക്വാളിറ്റിയുള്ള നല്ല ഷോളുകളും ഇതിൽ അവൈലബിൾ ആണ്. പാൻറ് വരുന്നത് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ഗ്രീൻ ആണ്, ചിനോൺ സിൽക്ക് ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആട്ടോ. Price only seven nine five. Seven nine ഫൈവില് chinon silk material. ഇതിലുണ്ടായിരുന്ന maroon മാത്രം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇറക്കി ഒരു ടീമിന് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഷെയ്ഡ്സും ഇതിൽ അവൈലബിൾ ആണ്. ഒരുപാട് പീസസ് ഉണ്ട് ഇതിൽ. ഓക്കെ, അപ്പൊ ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. വീനൊക്കെ നല്ല ഡ്രസ് ഉണ്ട് കാണാനായിട്ട്. ഇതിലിങ്ങനെ ഒരു മൾട്ടി ത്രെഡ് ആണ്. പിങ്ക് കളറിലും ത്രെഡ് ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. പിങ്ക് ഒരുപാട് പിങ്ക് ഒന്നുമില്ല കണ്ടോ. അപ്പോൾ അതിൽ കാണുന്നതിനേക്കാൾ നല്ല ഡാർക്ക് ഗ്രീൻ ആണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവാം കേട്ടോ. ഓക്കെ, സെവൻ നയൻ ഫൈവ് സ്ലീവിലേക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് ഇതിലെ പാൻ്റ് ആയിക്കോട്ടെ, ടോപ്പ് ആയിക്കോട്ടെ, ഷോൾ ആയിക്കോട്ടെ, സെയിം ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നാൽപ്പത് ഇഞ്ചിന്റെ മേലെ ഇതിന്റെ പാൻറ് വരുന്നുണ്ട്. പാൻറ്റുള്ളിൽ ഫുള്ള് പ്യുവർ ക്വാളിറ്റിയിലുള്ള ലൈനിങ് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ ഷോൾ നോക്കിയാൽ നല്ല രസകരമായിട്ടുള്ള ആ ഒരു സ്കാലപ്പ് വർക്കും ഉണ്ട്. സ്കാലപ്പ് ഉണ്ടല്ലേ ആ ഒരു ത്രെഡൊക്കെ. അപ്പോൾ ഉഷാറായിട്ടുള്ള പ്രൊഡക്റ്റ് നല്ല ഉഷാറായിട്ട് എടുത്തോ. Seven nine five only. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ തന്നെ കേട്ടോ ഇത് അവൈലബിൾ ആവുന്നത്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, റിയലി it's dark black, നരച്ച ബ്ലാക്ക് അല്ല. ഇത് വരുന്നത് ഒരു കസവിന്റെ മുണ്ട് ആ ഒരു കളറിലെ ആ ഒരു കളറിലാണ്. ഇതാണ് ആ ഒരു കസവിന്റെ കളറിൽ വരുന്നത്. Only seven nine five chinon silk material. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. റേറ്റ് കുറച്ചത് കൊണ്ട് ഇനി ഒരാളും ക്വാളിറ്റി ഇല്ല അതവിടെ കെട്ടിപ്പഴകിയിരിക്കുന്നത്. എന്തായാലും നെഗറ്റീവ് അടിക്കാനായിട്ട് ഒരാൾ ഒരുപാടുണ്ടാവും. അത് നെഗറ്റീവ്സ് ഒന്നുമില്ല, എടുക്കേണ്ടവർക്ക് എടുക്കാം, കത്തിയവർക്ക് കത്തും. ചെറിയ പ്രൈസ്. ഞാൻ മാക്സിമം ഞാൻ പറഞ്ഞു ഇത് സിംഗിൾ പീസ് അല്ല, ഒരു ഇതൊക്കെ ഫുൾ പീസസ് ഉള്ളതാണ്. പിന്നെ ഇതിൽ മാത്രം നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു മെറൂൺ ഫുള്ള് നമ്മൾ കൊടുത്ത് തീർത്ത്, കാരണം അത് ഫുള്ളായിട്ട് ഒരു കല്യാണ പാർട്ടിക്ക് ആവശ്യമുണ്ടായിരുന്നു, കൊടുത്ത് തീർത്ത്. ആയിരം റുപ്യ മേടിച്ച് പെർ പീസിന്, അതല്ലയോ ലാഭം. ഓക്കെ, ഇതേ അപ്പോൾ ആ ഒരു സംഭവം സെവൻ നയൻ ഫൈവില് തരുന്നു കേട്ടോ. സെവൻ നയൻ ഫൈവില് ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ? ഇത് നോക്കിയാൽ ഞാൻ ഫസ്റ്റ് ടൈമിൽ കാണിച്ചതാണ്. ഇതിന്റെ പ്രൈസ് എത്രയായിരുന്നു അറിയാമോ? അന്ന് വൺ ടു ഡബിൾ ഫൈവ്. ഇത് കണ്ടില്ലേ, ഒരു പിസ്ത ഗ്രീൻ ഉണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്, പിന്നെ വേറെ ഒരു സിയാൻ ഷേപ്പ് ഉണ്ട്, പിന്നെ അതെ ഒരു പീച്ച് കളർ കേട്ടോ. പ്രൈസ് ഇത് പ്രീമിയം ക്വാളിറ്റി ആണ്, നല്ല മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഓക്കെ, ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ട് വരുന്നത് നല്ല രസകരമായിട്ടുള്ള ഡ്യുവൽ ടോൺ മെറ്റീരിയൽ. സ്ലീവിലേക്ക് ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിന്റെ എൻഡിൽ ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ലൈനിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഇതുവരെ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റിയിലെ ലൈനിങ് ഉണ്ട്. പ്രൈസ് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പ്രൈസ് വരുന്ന only one zero nine five. ഇത് ഓഫർ ഇടുന്ന പ്രോഡക്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ഫുൾ സെറ്റ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു. അതേപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്താണെന്നുണ്ടെങ്കിലും ഡയമണ്ട് ത്രെഡ് എല്ലാം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇതിന്റെ യോക്ക് പോർഷനൊക്കെ വൃത്തിയില്ലേ കാണാനായിട്ട്, ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആവുന്നത്. ഒരു വൺ സൈഡായിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല ഡെപ്തിൽ ഇതിന്റെ ത്രെഡ് വിത്ത് സീക്വൻസിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മാത്രം ത്രെഡ് മാത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇത് മെറ്റീരിയൽ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സെയിം മെറ്റീരിയൽ തന്നെ ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. അതേപോലെ താഴ്ഭാഗത്ത് നമുക്ക് ഫുള്ള് വർക്ക് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൻ്റെ സ്ലീവിലും ഫുള്ളും അടി വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. Price only one zero nine five, best price ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ മെഷർമെന്റ് കാര്യങ്ങൾ വരുന്നത് ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് തന്നെ ആയിരിക്കണം. ഡബിൾ എക്സൽ സൈസിൽ നമുക്കൊരു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് കറക്റ്റ് ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് നമുക്ക് നോർമലി വരാറില്ല, അതും അതുപോലെ തന്നെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇങ്ങനെ കാണിക്കാൻ എളുപ്പമല്ല കേട്ടോ കടി.
ഹാങ്ങറിൽ ഇട്ടിട്ട് കാണിക്കാൻ തന്നെ എളുപ്പം. ഞാനെന്ത് വിചാരിച്ചാലും വേണ്ടില്ല, ഹാങ്ങറിൽ തന്നെ ഇടുള്ളൂ. നിങ്ങളെ ടൈമും പോവും, എഡിറ്റ് ചെയ്യുന്ന ടൈമും ഒക്കെ വേസ്റ്റ് ആയി പോവും. കണ്ടോ അടുത്ത കളർ, ഇത് കണ്ടോ അടുത്ത കളർ. പിന്നെ നമുക്ക് മറ്റുള്ള സംഭവമൊക്കെ വേണം. കുറേ ആയമാരൊക്കെ വന്നിട്ട് കണ്ടിട്ടില്ലേ ബോംബെയിലെ വീഡിയോസൊക്കെ, ഇവർ വന്നിട്ട് ഷോളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൊടുന്നേക്കലുണ്ട്. ജസ്റ്റ് ഒരു നോട്ടം നോക്കുള്ളൂ, അപ്പൊ ഇങ്ങനെ മാം എന്നിട്ടൊരു സാധനം കൂടെ കൊടുന്നേക്കും. ഓക്കെ, പിന്നെ നമ്മൾ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല ഗഡി, നമ്മൾ ചെറിയ സെറ്റപ്പാണ്. ഉണ്ടോ, ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഇട്ടാ. അപ്പോൾ മാക്സിമം നിങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതിയിൽ ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ ചെയ്യുന്നുണ്ട്. KISWAH ഇഷ്ടമുള്ളവർ, പേഴ്സണലി എന്നെ പറയുന്നില്ല, KISWAH ഇഷ്ടമുള്ളവർ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, KISWAH ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ഗ്രീൻ കളർ കേട്ടോ. കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്, പൊളിയായിട്ടല്ലേ? ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്, ഒരു വീനക്ക് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ ഇതിൽ ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്, നല്ല രസകരമായിട്ടുള്ള ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. അതേപോലെ ഇതിന്റെ പ്രൈസ് നമുക്ക് പത്ത് തൊണ്ണൂറ്റഞ്ചാണ് അല്ലേ? ഓഫർ പ്രൈസ് എത്തുന്നത് സെവൻ നയൻ ഫൈവ്. അനാർക്കലി കട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സെവൻ നയൻ ഫൈവില് ഞാൻ അതിന്റെ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഹോൾസെയിൽ പ്രൈസ് ഒന്നും നമ്മുടെ ബിസിനസിന്റെ ഒരു ഭാഗമാണല്ലോ അത്. അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതൊരു പ്രോഫിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം കേട്ടോ. നോക്കിയാ കണ്ടോ, നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. വൈറ്റ് കളറിലാണ് ഇതിന്റെ ത്രെഡ് വരുന്നത്, ബാക്കിയൊക്കെ ബ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ വീനക്ക് കണ്ടില്ലേ? അപ്പോൾ M L X L double X L സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്, കോട്ടൺ ആണ്. ഈ ഒരു ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് നമ്മൾ പണിയെടുക്കുന്നതിന്റെ ഒരു കൂലി പോലും നമുക്ക് കിട്ടാത്ത രീതിയിലുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ഒരുപാട് നേരം ഇരുന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് എന്തൊക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്ത് സെറ്റാക്കണ്ടേ. ഏഹ് ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഫ്രണ്ടിൽ ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ടാൽ മതി, ഈ റേറ്റും പറഞ്ഞിട്ട് സുഖമായിട്ട് പോയിക്കോളൂ. അപ്പോൾ എപ്പോഴും പ്രിഫറൻസ് തരുന്നത് നിങ്ങൾക്കാണ്. പിന്നെ ഒരുപാട് പേര് ഈ ഗിവ് അവേ എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു റിപ്ലൈയും കൂടിയിട്ടാണ് ഇത്. ഡൗൺ സൈഡിൽ നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസിൻ്റെ ഒരു പട്ട വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ മെഷർമെന്റ് വരുന്നത് സ്മോൾ തൊട്ടിട്ടുണ്ട് കേട്ടോ. സ്മോൾ മീഡിയം ലാർജ് എക്സൽ ആണ് വരുന്നത്. എസ് എം എൽ എക്സൽ കേട്ടോ. സ്മോൾ മീഡിയം ലാർജ് എക്സൽ അങ്ങനെ നാല് സൈസിൽ അവൈലബിൾ ആണ്. നാൽപ്പത്തി ഒൻപത് അമ്പത് ഇഞ്ച് വരെയാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. സെവൻ നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഉണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാനല്ലാണ്ട് വെറുതെ മെസ്സേജ് അയക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്, അത് ദയവ് ചെയ്തിട്ട് ചെയ്യല്ല കേട്ടോ. കാരണം നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു ചെറിയ പ്രൈസിൽ തരുന്നത്. നമ്മൾ എല്ലാവർക്കും കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി വെക്കും. നിങ്ങൾ വെറുതെ എല്ലാവരും പറയുന്നില്ല, കുറച്ച് പേരുണ്ട് വെറുതെ അഞ്ചു മണിക്ക് ചെയ്യാൻ ഭയങ്കര തിരക്ക്. മാക്സിമം എത്ര മണിക്ക് എത്ര മിനിറ്റ് വേണം അത് ചെയ്യാനായിട്ട്? ഒരു മിനിറ്റ് വേണം ഈ ഗൂഗിൾ പേ ചെയ്യാനായിട്ട്? ഒരു മിനിറ്റും വേണ്ട. അപ്പോൾ നമ്മളും ഇവിടെ നല്ല തിരക്കിലാണ് ബൈ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ എടുക്കാൻ വരുന്നവരല്ലെങ്കിലും ഇത് മടക്കിയേക്കാനും എടുക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് തിരക്കിലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളും തിരക്കുള്ളവരാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ചീറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരാൾ മെസ്സേജ് അയക്കണ്ട. നമ്മളെ ഭാഗത്ത് ഇതുവരെ ഒരു ചീറ്റിംഗ് എന്നുള്ള ഒരു പ്രവണത അല്ല. അതുകൊണ്ട് ചീറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കണ്ട കേട്ടോ. ഓക്കെ, പിന്നെ അത് ഒരു വീനക്കാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. എട്ട് അറുപത്തഞ്ചിൽ കൊടുക്കുന്ന പ്രോഡക്റ്റാണ്. ഓൺലി ആറ് അറുപത്തഞ്ചിൽ വരുന്നത്. ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ട, ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പിന്നെ റയോൺ കോട്ടൺ മിക്സ് ആണ് വരുന്നത്. ഇതേ കിഡിലൻ പ്രൊഡക്റ്റ് പീസ്. ഇത് കളർ, ഈ കളർ ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വരുന്നത്. ചിലപ്പോൾ ഒരു ബ്ലാക്ക് പോലൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ ഇത് ലെയറാണ് ഇതിൽ വരുന്നത്. പുറകുവശത്ത് നമുക്കിതിൽ സിബാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. സെയിം കളറിൽ നമുക്ക് ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഇത് ഒരൊറ്റ പീസായിട്ട് കാണിച്ചിട്ടോ. ഓക്കെ, അപ്പോൾ ഇതോടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ഏഴ് തൊണ്ണൂറ്റി അഞ്ചിൽ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റി അഞ്ചില് എക്സല് ഡബിൾ എക്സല് സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഏകദേശം നോക്കിയാൽ നമുക്കൊരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതറിയാലോ. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കേട്ടോ, ഉഷാറായിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതൊന്നും മിസ്സാക്കി കളയണ്ട. ഇത് വരുന്നത് ഒരു ഗ്രീനും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതം ഉണ്ടല്ലോ. ഗ്രീനാണ് ആക്ച്വലി കേട്ടോ, അത് ബ്ലാക്ക് അല്ല. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഈ ഭാഗം ദേ ഇതുപോലെ ഇങ്ങനെ അവൈലബിൾ ആണ്, ഇതുപോലെ ഇങ്ങനെ അവൈലബിൾ ആണ്. ഒരു തെറ്റുമില്ലാത്ത പ്രൊഡക്റ്റ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സെൻറ്റർ പോർഷനിലേക്ക് ആകുമ്പോൾ ഒരു അമ്പത്തഞ്ച് ഉണ്ടാവും, സൈഡിലേക്ക് ആകുമ്പോൾ ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച്. സൈഡിൽ ഇങ്ങനെ കുറച്ച് കർവ് ചെയ്ത് കയറിയിട്ടുണ്ടാവും. ഏറ്റവും താഴേക്കാണെങ്കിൽ ഒരു അമ്പത്താറിലൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാനൊരു നിങ്ങളുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷനൊക്കെ ഇങ്ങനെ ഒരു റേറ്റ് കുറച്ചിട്ട് ചെയ്തിട്ടുള്ളത്. റേറ്റ് കുറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റ് കട്ടാക്കിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇത്തരം പ്രൊഡക്റ്റുകൾ ബൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലാഭമുണ്ടോ? അപ്പോൾ നല്ല തീരുമാനം എടുത്തു, നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ പ്രസ് ചെയ്തിട്ടൊന്നും മേടിപ്പിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കളക്ഷനാണ്, പ്രോഫിറ്റ് കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നല്ല നല്ല വെറൈറ്റി കളക്ഷൻസും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ഇതിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ, ആയിരത്തഞ്ഞൂറ് മേലുള്ള പ്രൊഡക്റ്റുകളൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ആയിട്ട് പറയും, പിന്നെ കമൻ്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എങ്ങനെയൊക്കെ ആവണം എന്നുള്ളത്, അതൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അയക്കുക. അപ്പോൾ അതുപോലെ ചെയ്യാൻ നോക്കാം. ദയവ് ചെയ്തിട്ട് ഷിപ്പിംഗ് ചാർജ് കട്ടാക്ക്, പ്രോഫിറ്റ് കട്ടാക്ക് എന്ന് മാത്രം പറയല്ലേ, എങ്ങനെയാലൊക്കെ ജീവിച്ചു പോട്ടെ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.